ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഹോണ്ട ഡിയോ വന്നേക്കുന്നത്. നമ്മളൊരു ആക്സിലേറ്ററുകൾ മാറാൻ വേണ്ടി അയച്ചതാണ് വണ്ടി. അയച്ചപ്പോൾ നമ്മൾ കണ്ട പറയുമ്പോൾ ഇതാണ്, നിങ്ങൾ കണ്ടു നോക്കുക. ഇത് ഹോണ്ട ഡിയോ ആണ്. നമ്മൾ ആക്സിലേറ്ററുകൾ മാറുകയായിരുന്നു. മാറുമ്പോഴാണ് നമ്മളിത് കണ്ടത്, എലി കയറി താമസം തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കസ്റ്റമർ കണ്ടപ്പോൾ കസ്റ്റമർ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ അവസ്ഥ. ചക്കക്കുരു, അതുപോലെ തന്നെ നമ്മുടെ പറങ്ങാണ്ടി, അങ്ങനെയുള്ള സാധനം എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ ഭാഗ്യം കൊണ്ട് വണ്ടിക്ക് വേറെ വയറിങ് ഒന്നും എലി തൊട്ടിട്ടില്ല. അതിനാവശ്യമുള്ള സാധനം മാത്രം വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ഡിയോ സ്കൂട്ടർ ആയിട്ട്, സ്കൂട്ടർ, കാർ അങ്ങനെയുള്ള വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഭാഗ്യത്തിന് കസ്റ്റമറെ വേറെ ഒന്നും പറ്റിയിട്ടില്ല, വയറൊന്നും കട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വേറെ പ്രോബ്ലം ഇല്ല. അപ്പം നമ്മൾ ഫുൾ ബോഡി ആയിട്ടിപ്പം വാഷ് ചെയ്യാൻ പോകണം, വാഷ് ചെയ്ത് നെറ്റാക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ എലി കയറാതിരിക്കാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്. ഒരു കഷ്ണം പൊയില ഉണ്ടെങ്കിൽ അതിന്റെ സ്മെല്ല് കാരണം എലി കയറത്തില്ല. അപ്പം നമ്മൾ വണ്ടി എവിടെ വെച്ചാൽ ആ ഭാഗത്ത് ഒരു പൊയില എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്മെല്ല് കൊണ്ട് എലി കയറത്തില്ല. അതാണ് മെയിൻ കാര്യം, കാറായാലും ഏതായാലും. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മറക്കാതെ നമുക്ക് സ്കൂട്ടറോ കാറോ ഏതായിക്കോട്ടെ, അപ്പോൾ ഇങ്ങനെ എലി ശല്യം വരാതിരിക്കാൻ വേണ്ടി, മഴ സീസണാണ്, എലി ശല്യം വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ എലി നമുക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, വയറൊന്നും കട്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് എലി കയറിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വണ്ടിയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കുക. ഒന്ന് ബോഡിയൊക്കെ ഒന്ന് അഴിച്ച് നോക്കിയാൽ ബെറ്റർ ആയിരിക്കും. അപ്പം ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടം വരും. അപ്പം കയറിയിട്ടുണ്ടെങ്കിൽ ഉടനെ മീൻസ് ഉടനെ തന്നെ നമ്മളത് ഭാഗം ക്ലിയർ ആക്കുക. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം മെയിനായിട്ട് ഇപ്പോൾ വരുന്ന വണ്ടിയിൽ BS6 വണ്ടിയാണ്, ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. സെൻസറിന്റെ വയറെല്ലാം കട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ലൊരു DC അങ്ങനെയുള്ള സംഭവമൊക്കെ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക മസ്റ്റായിട്ട്. അപ്പോൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മസ്റ്റായിട്ട് നല്ലൊരു എമൗണ്ട് ലാഭിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം അതുപോലെ നമ്മുടെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പം മസ്റ്റായിട്ട് ഈ വീഡിയോ ഷെയർ കൊടുക്കുക. അപ്പോൾ ഓക്കെ.